നാരായണ ഹരേ നാരായണ. സത്യം വിധാതും നിജഭൃത്യഭാഷിതം വ്യാപ്തിം ച ഭൂതേഷു അഖിലേഷു ചാത്മന അദൃശ്യതാത്യത്ഭുതരൂപമുദ്വഹൻ സ്തംഭേ സഭായാം ന മൃഗന്ന മാനുഷം. സസത്വമേനം പരിതോപി പശ്യൻ സ്തംഭസ്യ മധ്യാതനുനിർജിഹാനം നായം മൃഗോ നാപി നരോ വിചിത്രം അഹോ കിമേതൽ നിർമൃഗേന്ദ്രരൂപം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. മീമാംസമാനസ സമുത്ഥിതോഗ്രതോ നൃസിംഹരൂപസ്തതലം ഭയാനകം പ്രതപ്തചാമീകര ചണ്ഡലോചനം സ്ഫുരൽസനാ കേസരജിഹ്വിധാനൻ കരാളദംഷ്ടങ്കരവാള ചഞ്ചലക്ഷുരാന്ത ജിഹ്വം ഭ്രുകുടീം മുഖോൽബണം സ്തബ്ധോർധ്വകർണം ഗിരികന്ധര അത്ഭുതവ്യാത്താസിനാസം വിസ്പൃശൽക്കായമദീർഘവീപരഗ്രീവോരു പക്ഷസ്ഥലം അല്പമധ്യമം ചന്ദ്രാംശുഗൗരീ ദുരിതന്തരൂരുഹേ വിഷഭുജാനിക ശതം ഖായുധം ദുരാസതം സർവനിജേതരായുധ പ്രവേഗ വിദ്രാമിത ദൈത്യദാനവം പ്രായേണ മേയം വരുണോരുമായിരവധസ്മൃതോനേ സമുദ്യതേന കിം ഏവം ബ്രുവൻ ദുഭ്യപദദ്ഗതായുധോ.